രാജ്യത്തെ പുതുതലമുറ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ യെസ് ബാങ്കിന്റെ ഓഹരിയിൽ കുതിപ്പ് തുടരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ ഈ മിഡ് ക്യാപ് ബാങ്ക് ഓഹരിയിൽ 12 ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തി. ജൂലൈ 2-ന് ബാങ്കിന്റെ ജൂൺ പാദത്തിലെ ബിസിനസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. സമീപ കാലയളവിൽ മികച്ച ബിസിനസ് കൈവരിക്കാൻ സാധിച്ചതിന്റെ സൂചന അതിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ യെസ് ബാങ്ക് ഓഹരിയുടെ സമീപ ഭാവിയിലേക്കുള്ള സാധ്യതകൾ പരിശോധിക്കാം. ആദ്യമായി ബിസിനസ് റിപ്പോർട്ടിലെ കാര്യങ്ങൾ നോക്കാം. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ ഒന്നാം പാദത്തിൽ, അതായത് 2024 ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിലെ ബിസിനസ് റിപ്പോർട്ടാണ് ജൂലൈ 2-ന് യെസ് ബാങ്ക് പ്രസിദ്ധീകരിച്ചത്. താരതമ്യേന മികച്ച നിലയിൽ ബിസിനസ് നേട്ടം കൈവരിച്ചതായാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ജൂൺ പാദത്തിൽ യെസ് ബാങ്കിന്റെ വായ്പാ വിതരണത്തിൽ 15% വാർഷിക വളർച്ച രേഖപ്പെടുത്തി. ഇതോടെ ബാങ്ക് നൽകിയ മൊത്തം വായ്പ 2.29 ലക്ഷം കോടി രൂപയായി ഉയർന്നു. അതേപോലെ യെസ് ബാങ്കിന്റെ നിക്ഷേപത്തിൽ വാർഷികമായി 20% വർധനയും കുറിച്ചു. നിലവിൽ ബാങ്കിലെ മൊത്തം നിക്ഷേപം 2.65 ലക്ഷം കോടി രൂപയാണ്. ബാങ്കുകളുടെ ലാഭക്ഷമതയും ലിക്വിഡിറ്റിയും ഫണ്ടിനുള്ള ചെലവും വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന കറണ്ട് അക്കൗണ്ടും സേവിങ്സ് അക്കൗണ്ടും തമ്മിലുള്ള കാസ അനുപാതം യെസ് ബാങ്കിന് 30.7 ശതമാനത്തിൽ നിൽക്കുന്നു. മുൻവർഷം സമാന പാദത്തിൽ കാസ അനുപാതം 29.4 ശതമാനമായിരുന്നു. അതേസമയം ഇടത്തരം ചെറുകിട വ്യവസായങ്ങൾക്കുള്ള വായ്പയിലും ഇടത്തരം കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്കുള്ള ലോണുകളിലും ശക്തമായ വളർച്ച കൈവരിച്ചതാണ് ജൂൺ പാദത്തിൽ മികച്ച ബിസിനസ് കൈവരിക്കാൻ യെസ് ബാങ്കിനെ തുണച്ചത്. ഇക്കഴിഞ്ഞ മാർച്ച് പാദത്തിൽ 123% വാർഷിക വർധനയോടെ 452 കോടി രൂപയുടെ അറ്റാദായം യെസ് ബാങ്ക് കരസ്ഥമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയുള്ള ത്രൈമാസ കാലയളവിൽ മികച്ച ബിസിനസ് വളർച്ച റിപ്പോർട്ട് ചെയ്തതോടെ യെസ് ബാങ്കിന്റെ ജൂൺ പാദഫലവും ഭേദപ്പെട്ട നിലയിലായിരിക്കുമെന്ന പ്രതീക്ഷ വിപണിയിലുണ്ട്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ 3 ദിവസമായി യെസ് ബാങ്കിന്റെ ഓഹരിയിൽ കുതിപ്പ് പ്രകടമാണ്. അതേസമയം 2024 ജൂലൈ 20-നാണ് യെസ് ബാങ്കിന്റെ ജൂൺ പാദഫലം പ്രസിദ്ധീകരിക്കുമെന്ന് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ അറിയിച്ചിട്ടുള്ളത്. ഓഹരി ഇനിയും കുതിക്കുമോ? വെള്ളിയാഴ്ച രാവിലെ 24 രൂപയിൽ നിന്നും വ്യാപാരം ആരംഭിച്ച യെസ് ബാങ്ക് ഓഹരി ഒരു ഘട്ടത്തിൽ 27 രൂപ നിലവാരത്തിലേക്ക് മുന്നേറിയ ശേഷം 11% നേട്ടത്തോടെ 26 രൂപ 60 പൈസയിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ ഓഹരിയിലെ ഇടപാടുകളുടെ എണ്ണത്തിലും അഥവാ വോളിയത്തിലും വൻ വർധന രേഖപ്പെടുത്തി. ദിവസേനയുള്ള ചാർട്ടിൽ പ്രധാന റെസിസ്റ്റൻസ് മേഖല കടന്നതായും കാണാം. അടുത്ത നീക്കത്തിൽ 27 രൂപ നിലവാരം വ്യക്തതയോടെ മറികടക്കാനായാൽ യെസ് ബാങ്ക് ഓഹരിയിൽ ശക്തമായ ബ്രേക്കൌട്ട് കുതിപ്പിനുള്ള കളമൊരുങ്ങാമെന്ന് മുൻനിര ബ്രോക്കറേജ് സ്ഥാപനമായ ചോയ്സ് ബ്രോക്കിംഗിന്റെ ഇക്വിറ്റി റിസർച്ച് അനലിസ്റ്റ് മണ്ടാർ ഭോജനെ പറഞ്ഞു. ഇവിടെ നിന്നും 34 രൂപ നിലവാരത്തിലേക്ക് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ വില ഉയരാമെന്നാണ് ടെക്നിക്കൽ അനാലിസിസിൽ നിന്നും ഉരുത്തിരിയുന്ന നിഗമനം. ഓഹരിയുടെ നിലവിലെ വിപണി വിലയിൽ നിന്നും 28% ഉയർന്ന നിലവാരമാണിത്. അതേസമയം യെസ് ബാങ്ക് ഓഹരിയുടെ തൊട്ടടുത്ത സപ്പോർട്ട് നിലവാരം 24, 23 രൂപ നിലവാരത്തിലാണുള്ളത്. ഇവിടേക്ക് തിരുത്തൽ നേരിട്ട് ഓഹരി എത്തുകയാണെങ്കിൽ വാങ്ങാനുള്ള അവസരമായി കാണാമെന്നും ഇക്വിറ്റി റിസർച്ച് അനലിസ്റ്റ് മണ്ടാർ ഭോജനെ സൂചിപ്പിച്ചു. ഈ നിലവാരത്തിൽ നിന്നും യെസ് ബാങ്ക് ഓഹരി വാങ്ങുന്നവർ 21.5 രൂപ നിലവാരത്തിൽ സ്റ്റോപ്പ് ലോസ് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇക്വിറ്റി റിസർച്ച് അനലിസ്റ്റ് വ്യക്തമാക്കി. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.